ഹായ് ഹലോ, അപ്പുക്കുട്ടൻ്റെ സ്കൂളിലേക്ക് പോകാനുള്ള ഷോപ്പിങ്ങിൻ്റെ ഒരു ലോങ് ആയിട്ട് ഒരു കുഞ്ഞു വീഡിയോ, ഒരു ഫുൾ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ സാധാരണ ഇത്തരം സ്റ്റേഷനറി സാധനങ്ങളും സ്കൂൾ തുറക്കുന്ന സാധനങ്ങളും അപ്പുവിന് എന്ത് സാധനങ്ങൾ സ്കൂളിലേക്കും അങ്ങനത്തെ ഇവന്മാർക്ക് എന്താവശ്യമുണ്ടെങ്കിലും നമ്മളെപ്പോഴും വാങ്ങുന്നത് ഫാമിലി ഷോപ്പിൽ നിന്നാണ് കേട്ടോ. നമ്മുടെ ഹരിപ്പാട് നാച്ചുറൽ ഫാമിലി ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇവിടെ തന്നെയാണ് വരാറുള്ളത്. ഒരുപാട് കളക്ഷനുണ്ട്, പക്ഷേ വിലയൊക്കെ കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാഗിൻ്റെ വിലയൊക്കെ കണ്ട് ഉന്തി വരുന്ന എൻ്റെ കണ്ണൊക്കെയാണ് നിങ്ങൾ ആദ്യം കണ്ടത് കേട്ടോ. ഒരുപാട് നല്ല ബാഗ്സ് ഉണ്ട്, പക്ഷേ പക്ഷേ നമ്മൾ കുറച്ച് വില കൂടുതലാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, അമേരിക്കൻ ടൂറിസ്റ്ററിൻ്റെയൊക്കെ പോലത്തെ നല്ല ബ്രാൻഡായിട്ടുള്ള ബാഗുകളൊക്കെയാണ്. അപ്പോൾ ഞാൻ സ്കൂപ്പിയുടെ രണ്ട് മൂന്നെണ്ണം എവിടെയൊക്കെയോ കണ്ടു. പക്ഷേ സ്കൂപ്പിയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റിച്ചൊന്നും എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെ നൂലൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി ഇരിക്കുക. അതെങ്ങനെ പോയാലും ഒരു പകുതി വർഷമാകുമ്പോഴത്തേക്കും, അതായത് സ്കൂളിൽ പോയി ആറ് മാസം ആകുമ്പോഴത്തേക്കും അത് ഇളകുമെന്ന് എനിക്ക് തോന്നി.
ഇത്ര ഉള്ള സ്കൂപ്പിടെ ഡോറ്
പിന്നെ ഇവന് പ്രത്യേകിച്ച് അങ്ങനെ കാർട്ടൂൺ കഥാപാത്രങ്ങളോടൊന്നും വലിയ സ്നേഹമൊന്നുമില്ല.
കഴിഞ്ഞല്ലേ?
ഇപ്പോൾ സ്പൈഡർമാൻ ആയിക്കോട്ടെ, അങ്ങനെ ഒന്നിനോടും ഇല്ല. പിന്നെ ആകെയുള്ളൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം കുഞ്ഞ് ബുദ്ധി കുറച്ച് കാലത്തുണ്ട് അവന് ഡൈനോസറായിരുന്നു ഏറ്റവും പ്രിയപ്പെട്ട സാധനം. അപ്പോൾ ഡൈനോസറിൻ്റെ ബാഗൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവന് പ്ലെയിൻ ബാഗായാലും മതിയായിരുന്നു. അങ്ങനെ പ്ലെയിൻ ഒരു ബാഗ് എടുത്തു. പിന്നെ മെയിനായിട്ട് വേണ്ടത് പെൻസിൽ ബോക്സും, പെൻസിൽ ബോക്സിൻ്റെയൊക്കെ വെറൈറ്റീസ് കണ്ട് സത്യത്തിൽ ഞെട്ടിപ്പോയി കേട്ടോ. പിന്നെ ഒരു ടിഫിൻ ബോക്സും ഒരു വാട്ടർ ബോട്ടിലും ആയിരുന്നു വേണ്ട. അത് ഞങ്ങൾ എന്തായാലും അവിടെ നിന്ന് എടുത്തു. ഇത് ഒരു മൂന്ന് ദിവസത്തെ ഷോപ്പിംഗ് ആയിരുന്നു ഈ സ്കൂളിലേക്കുള്ളത് കേട്ടോ. ഞാൻ നിങ്ങൾ ഷോർട്സിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇത് എന്താ റെയിൻ കോട്ട് എടുക്കാൻ വ വന്നെടുത്ത ഒരു ബഹളമാണ് ഈ കാണുന്നത് കേട്ടോ. ഞങ്ങൾ രാത്രി ഒരു ഒമ്പത് മണിയായപ്പോഴാണ് അവിടെ എത്തിയത്, ഷോപ്പിലെത്തിയത്. അപ്പോൾ പകൽ ഫുൾ ആൾക്കാർ ചെക്ക് ചെയ്തിട്ട് പോയിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നതാണ് ഈ സംഭവം എല്ലാം വലിച്ചു വാരി കേട്ടോ.
ശരിയല്ലേ?
അപ്പം ഞാൻ ഞങ്ങൾക്ക് റെയിൻ കോട്ട് വേണമായിരുന്നു. അങ്ങനെ ഏട്ടനും പിള്ളേർക്കും എല്ലാം ഞങ്ങൾ റെയിൻ കോട്ട് എടുത്തു. അപ്പോൾ ഇതിനിടയ്ക്ക് ഇവന്മാർ കിടന്ന് നല്ലതായിട്ട് അലമ്പുന്നുണ്ട് കണ്ടോ. കിച്ചുവന് എല്ലാം വാരി ഇടുകയാണ്.
മടക്കിടാൻ
ഗൈസ്. പക്ഷേ ഇത് നല്ലതാണെങ്കിലും പക്ഷെ ഭയങ്കര ചൂട്.
ഓ ആണോ? എന്നാ ഗൈസ് ഊരിക്കോളൂ ഗൈസ്.
Okay, thank you.
Mark ഇങ്ങോട്ട് മാർക്ക്, കിച്ചോനെ നോക്കട്ടെ.
അങ്ങനെ ഇട്ടും ഊരിയൊക്കെ നോക്കി നോക്കി ഒരേ കളറൊക്കെ നോക്കി, പക്ഷെ ഒരേ കളറൊന്നും കിട്ടിയില്ല. അങ്ങനെ കിട്ടിയ കളറോടൊക്കെ ഞങ്ങൾ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. അങ്ങനെ ബോക്സിൻ്റെയൊക്കെ വെറൈറ്റീസ് കാണണം, നല്ല അടിപൊളിയായിട്ടും എന്തൊക്കെയോ എന്തൊക്കെയോ പിള്ളേരെ പറ്റിക്കാനായിട്ട്. പിന്നെ ലൈറ്റുണ്ട്, ബോക്സുണ്ട്, കാൽക്കുലേറ്ററുള്ള ബോക്സുണ്ട്, പിന്നെ നമ്പർ ലോക്ക് വരെയുള്ള ബോക്സ് ഉണ്ട്. നമ്പർ ലോക്കൊക്കെ ഇട്ട് അത് എന്തുവാണോ സൂക്ഷിച്ച് വെക്കാൻ പോണേ. എന്തായാലും കൊള്ളാം. പിന്നെ അങ്ങനെ നല്ലൊരു ഒരു ബോക്സ് എല്ലാം നല്ല വിലയാണ്. പിന്നെ ടിഫിന് പറഞ്ഞതുപോലെ ഒരു ആയിരം അടുത്തൊക്കെ വരുന്ന ടിഫിനുണ്ട്. പിന്നെ ഒരു ഇരുന്നൂറ് മുന്നൂറിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ടിഫിൻ ബോക്സും ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് അങ്ങ് പോവാ ഞാനേട്ടാ. അതുകൊണ്ടേ കോട്ടിട്ടപ്പോ നടക്കാൻ തുടങ്ങി കേട്ടോ.
അവിടെ നിന്ന് പിന്നെ അവന്മാർ അവിടെ എല്ലാം ഇങ്ങനെ നടന്ന് വഴി തെറ്റിപ്പോയി അങ്ങ് നടക്കുകയാണ്. അങ്ങനെ വഴി തെറ്റിപ്പോയി. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചോണ്ട് നടന്നു തിരിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. കിച്ചനൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ പാടി ഉല്ലസിച്ച് ആർത്തുല്ലസിച്ചാണ് നടക്കുന്നത് കേട്ടോ. ഇപ്പം ഇപ്പോൾ ഒരു അടിപൊളി പാട്ടൊക്കെ ഇങ്ങനെ വരും. അങ്ങനെ റോള് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു.
അങ്ങനെ കിച്ചൺ കിച്ചൺ അടിപൊളി പാട്ടൊക്കെ പാടിയിരിക്കുകയാണ്. അടുത്ത നെക്സ്റ്റ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ ചെരുപ്പിൻ്റെ ആയിരുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്, ഒത്തിരി കളക്ഷൻ ഉണ്ട്.
പാട്ട് കേട്ടില്ലേ?
ഈ ചപ്പലിനും ഒരു ഒരുപാട് ക്രോക്കേഴ്സ്, പിന്നെ അല്ലാതെ നമ്മുടെ നോർമൽ സ്ലിപ്പേഴ്സ്, അത് ഇത് ഷൂ ഒക്കെ ഒത്തിരി. അതായത് നമുക്ക് ഒരുപാട് കടകളിൽ പോകണ്ട, എല്ലാ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് വന്നു കഴിഞ്ഞാൽ അതാണ് എൻ്റെ പ്രത്യേകത. പിന്നെ സ്കൂൾ ഷൂ എടുത്ത് കഴിഞ്ഞ പ്രാവശ്യം പകുതി മാസം എത്തിയപ്പോഴത്തേക്ക് എൻ്റെ മോൻ്റെ സ്കൂൾ ഷൂ അങ്ങ് പൊട്ടിപ്പോയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു സ്കൂൾ ഷൂ രണ്ടെണ്ണം എടുക്കാൻ ഒരുങ്ങി. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, രണ്ടെണ്ണം വേണ്ടാന്ന് പറഞ്ഞു. ഇൻ കേസ് അത് പൊട്ടുവാണെങ്കിൽ എടുത്താൽ മതി. അപ്പോൾ ഞാൻ നല്ല എന്തായാലും ഒരെണ്ണം കൊഡീസയുടെയാണ് കഴിഞ്ഞ പ്രാവശ്യം അത് തന്നെ എടുത്തത്. പിന്നെ ഇവന് ഫസ്റ്റ് ദിവസം കളർ ഡ്രസ്സ് ആയതുകൊണ്ട് നോർമൽ ചെരുപ്പെല്ലാം പോയിരിക്കുമായിരുന്നു, അത് വാങ്ങിച്ചു. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ ഷോർട്സിൽ, ഞാൻ എപ്പോഴും നേരത്തെ തൊട്ടേ ഒരു ചെറിയ സമ്പാദ്യം സ്റ്റാർട്ട് ചെയ്യും സ്കൂൾ തുറ തുറപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് അത് വെച്ചിട്ട് ഞാൻ എല്ലാ പ്രാവശ്യവും അവന് പുതിയത് തന്നെ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ അവനത്ര അഡമൻ്റൊന്നുമല്ല, എനിക്ക് പുതിയത് തന്നെ വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. പിന്നെ ഒരു ഒരു ഇയർ കഴിയുമ്പം ഇവന് ഉപയോഗിക്കുന്ന ബാഗ് ഞാൻ പറഞ്ഞില്ലേ, ഇവനെ ഇങ്ങനെ സ്പൈഡർമാൻ്റെയോ അങ്ങനത്തെ എംബ്ലോ സിമ്പിൾസോ ഒന്നുള്ള ബാഗൊന്നും വാങ്ങാറില്ല. പ്ലെയിൻ നല്ല അടിപൊളി ബാഗാണ് വാങ്ങാറില്ല. പിന്നെ ആ ബാഗ് ഒരു വർഷം കഴിയുമ്പോൾ ഏട്ടനത് ടൂൾ ബാഗായിട്ട് ഉപയോഗിക്കും. മീൻസ് ടൂൾസൊക്കെ കുറച്ച് ദൂരെ എവിടെയെങ്കിലുമൊക്കെ ജോലിക്ക് പോകുവാണെങ്കിൽ ടൂൾസൊക്കെ കൊണ്ടുവരാനായിട്ട് അങ്ങനെ ഉപയോഗിക്കും. പിന്നെ കുറച്ച് സ്റ്റിക്കറൊക്കെ വാങ്ങിയിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ വീണ്ടും ഡ്രസ്സ് എടുക്കാൻ പോയി കേട്ടോ. ഡ്രസ്സ് കളർ ഡ്രസ്സ്, ഇവന് യൂണിഫോം മാത്രമല്ല, ഇവന് ബുധനാഴ്ച കളർ ഡ്രസ്സാണ്. ഫസ്റ്റ് ദിവസം സ്കൂൾ തുറക്കുന്ന ദിവസവും കളർ ഡ്രസ്സ് വേണമായിരുന്നു. അങ്ങനെ ഇവന് ഷർട്ടൊന്നും എല്ലാം അപ്പടി അങ്ങോട്ട് അങ്ങ് പോയി, ഒന്നും ശരിയല്ല കിടക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് നാല് ഷർട്ട് ആണ് എടുത്തത് കേട്ടോ. ഷർട്ടാണ് അപ്പന് ഇഷ്ടം. ഞാൻ ടീഷർട്ടൊക്കെ നോക്കി, പക്ഷേ ടീഷർട്ട് ഇവന് വണ്ണം കുറവായതുകൊണ്ട് അത്ര കംഫർട്ടബിൾ അല്ല, എനിക്കെന്തോ ഇഷ്ടമല്ല ഇവൻ ഷർട്ട് ഇടുന്ന കാണുന്നത് എനിക്കിഷ്ടം. അങ്ങനെ കുറേയൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. ഒരു രണ്ട് മൂന്ന് പാൻറ്റും എടുത്തു. എന്തെങ്കിലും ഒന്ന് ഇട്ട് നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവിടെ നിന്ന് ഒറ്റ ഓട്ടം അങ്ങ് ഓടും. അങ്ങനെ വഴ അച്ഛനും മോനോട് ഭയങ്കര വഴക്കൊക്കെ ഇട്ട് നിൽക്കുന്ന സമയമാണ് കേട്ടോ. എന്നാലും അവനങ്ങനെ പിണക്കമൊന്നുമില്ല, നമ്മളെന്താ പറഞ്ഞാലും മിണ്ടാതിരുന്ന് കേട്ടോളൂ, എന്നിട്ട് അവൻ അത് തന്നെ ചെയ്യും. അങ്ങനെയൊക്കെയാണ് അവന് ഇഷ് അവനിങ്ങനെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഫ്ലോറൊക്കെ ഉണ്ട്, ഞാനങ്ങ് ഓടണം. ഡ്രസ്സ് എടുക്കാൻ ഞങ്ങൾക്ക് കട പറയാൻ മറന്നുപോയി. നമ്മൾ ശ്രീവത്സത്തിലാണ് പോയ കേട്ടോ, ഹരിപ്പാട്. അങ്ങനെ ഞാനും കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാനായിട്ട് പോയതാണ്. ഒന്ന് രണ്ട് ടോപ്പൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ കുഴപ്പമില്ല, ഞാൻ ഒന്ന് രണ്ട് ടോപ്പൊക്കെ എടുത്തു. പക്ഷേ വലിയ വിലയുടെ നല്ല ചെറിയ വിലയുടെ. പിന്നെ അവിടെ ഇരുപത്തഞ്ച് രൂപയുടെ ഷോൾ ഉണ്ടായിരുന്നു. പിന്നെ പത്ത് രൂപയ്ക്ക് ചെറിയ ഇന്നേഴ്സ് ഇല്ലേ, നമ്മൾ ഈ സ്ലീവ്ലെസ് ഒക്കെ ഇടുമ്പോൾ അകത്തിരുന്ന ഇന്നേഴ്സ്, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ സെറ്റ് ചെയ്ത് അപ്പോഴത്തേക്ക് നേരെ ഒരുപാടായിരുന്നു. ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പത്ത് പതിനൊന്ന് മണി ആവാറായെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാം ഇവരെല്ലാം പൂട്ടിക്കെട്ടി ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു എല്ലാ സ്റ്റാഫുകളും കേട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ ഇപ്പം ഒരു ബില്ലൊക്കെ പാക്കുണ്ട്. ബില്ലടയ്ക്കുമ്പോൾ എൻ്റെ ഷാജേട്ടൻ്റെ കിളികൾ പറന്ന് വന്നേണ്ട. അങ്ങനെ ബില്ലിലേക്ക് ഞങ്ങൾ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ ചേട്ടൻ്റെ തട്ടുകടയിലോട്ടാണ് പോയത്. അവിടെ പോയിട്ട് നല്ല ചൂട് ദോശയും ചമ്മന്തിയും മുളകൊക്കെ കൂട്ടി കഴിച്ച് ഓംലെറ്റൊക്കെ കഴിച്ച് അപ്പോഴത്തേക്ക് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയത് ടൂ വീലർ നമ്മുടെ കുഞ്ഞുവണ്ടിയിലായിരുന്നു. അതുകൊണ്ട് നനഞ്ഞോണ്ട് തിരിച്ചു വരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്.